ഉത്തര കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു അനുഷ്ഠാന കലാരൂപം അതാണ് തെയ്യം. തെയ്യക്കോലമാകുമ്പോൾ വടക്കൻ കേരളത്തിലെ കാവുകളിലൊക്കെ വിവിധതരം തെയ്യക്കോലങ്ങൾ കെട്ടിയാടാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ മറ്റു തെയ്യക്കോലത്തിൽ നിന്നും വേറിട്ടു നിൽക്കുന്നതുമായ ഒരു തെയ്യക്കോലം. കാരണം ഇതൊരു Muslim തെയ്യമാണ്. ആ തെയ്യം ഏതെന്നറിയാനും ഒപ്പം അതിന്റെ രസകരമായ തെയ്യം കാണാനുമൊക്കെയായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കോലത്തുനാട്ടിലെ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. കാവുകളിലും കോട്ടങ്ങളിലും തറവാട്ടു മുറ്റങ്ങളിലുമൊക്കെയായാണ് തെയ്യക്കോലങ്ങൾ കെട്ടിയാടാറുള്ളത്. ഇത് തുലാമാസം 10 മുതൽ ജൂൺ അവസാനം വരേക്കുമാണ്. മനുഷ്യർ ദേവതാരൂപം ധരിച്ചു ഉറഞ്ഞു തുള്ളുകയും അതിലൂടെ ദേവതയെ പ്രീതിപ്പെടുത്തുകയും തിരിച്ച് ദേവതാ സമൂഹത്തിന് ഐശ്വര്യവും സമാധാനവും നൽകുന്ന ഒരു വിശ്വാസ പ്രക്രിയയാണ് ഈ തെയ്യം. അമ്മ ദൈവങ്ങൾ, മന്ത്രമൂർത്തികൾ, ഇതിഹാസ കഥാപാത്രങ്ങൾ, വനദേവതകൾ, നാഗകന്യകകൾ, വീരന്മാർ, ഒപ്പം സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പൊരുതി വീര്യമൃത്യു വരിച്ചവർ, ഇവരെല്ലാം തെയ്യക്കോലങ്ങളായി പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെയ്യക്കോലമാണ് ഈ bapiriyan theyyam. ഇതൊരു Muslim തെയ്യമാണ്. തുളുനാട്ടിലെ പേരെടുത്ത അറബി വ്യാപാരിയായിരുന്നു ബപ്പിരിയൻ. കടലിൽ വെച്ച് ശത്രുക്കളോട് ഏറ്റുമുട്ടി വീരമരണം വരിച്ച ബപ്പിരിയന്റെ സ്മരണാർത്ഥം നടത്തുന്ന തെയ്യമാണിത്. ബപ്പിരിയൻ ഒരു തെയ്യക്കോലമായതിനു പിന്നിൽ ഒരു ഐതിഹ്യകഥയുണ്ട്. കാസർകോട്ടെ ആര്യപ്പട്ടരുടെയും ആര്യപ്പട്ടത്തിയുടെയും മകളായിരുന്നു ആര്യപ്പൂങ്കുന്നി. അവൾ വളർന്നു വലുതായപ്പോൾ ആടയാഭരണങ്ങളിൽ ഭ്രമമുണ്ടാവുകയും അവ തേടി കടൽ കടന്ന് യാത്ര നടത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിനായി അവൾ തന്റെ 6 സഹോദരങ്ങളെയും കൂട്ടി യാത്ര ആരംഭിച്ചു. എന്നാൽ അവരുടെ കടൽ യാത്രയിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ബോട്ട് തകർന്നു. തകർന്ന യാനത്തിന്റെ അവശിഷ്ടത്തിൽ കയറി അവർ 7 ദിവസത്തോളം കടലിൽ ചിലവിട്ടു. 8-ാം ദിവസമാണ് എല്ലാവരും കരക്കടുക്കുന്നത്. കരക്കടുത്ത അവർ പരസ്പരം മറ്റുള്ളവരിൽ നിന്നും അകന്നകന്നു പോയി.
അങ്ങനെ കടൽക്കരയിൽ തന്റെ സഹോദരന്മാരെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ആര്യപ്പൂങ്കുന്നി കടലിൽ ഒരു ചെറുതോണിയിൽ പോകുന്ന ബപ്പിരിയനെ കാണാനിടയാവുന്നു. സഹായത്തിനായി അവൾ ബപ്പിരിയനെ വിളിച്ചിട്ടും അവളുടെ വിളിയെ അവഗണിച്ച് ബപ്പിരിയൻ യാത്ര തുടർന്നു. എന്നാൽ തന്റെ മാന്ത്രിക കഴിവുകൾ കാണിച്ച് അവൾ അവനെ അത്ഭുതപ്പെടുത്തി. സഹോദരന്മാരെ തിരക്കാൻ വേണ്ടി ബപ്പിരിയനെയും കൂടെ കൂട്ടി. അങ്ങനെ കുറെ യാത്രകൾക്കൊടുവിൽ അവൾ അവരുടെ സഹോദരന്മാരെ വെൺമലയാറ്റിന്റെ കരയിൽ വെച്ച് കണ്ടെത്തി. എന്നാൽ അവർ ആരും ആര്യംപൂങ്കുന്നിയുടെ കൂടെ പോകാൻ തയ്യാറായില്ല. അവരൊക്കെ അവിടെ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ആര്യംപൂങ്കുന്നി ബപ്പിരിയനുമായി ഉത്തര മലബാർ തീരത്ത് കൂരൻകുന്നിലെത്തുന്നു. തുടർന്ന് അവിടെ തളിപ്പറമ്പ് കൈതക്കീൽ അമ്പലത്തിൽ പ്രതിഷ്ഠ നേടുന്നു. ഇതാണ് ഈ ബപ്പിരിയൻ തെയ്യത്തോറ്റത്തിന് പിന്നിലുള്ള ഇതിവൃത്തം. വടക്കൻ കേരളത്തിലെ വളരെ ചുരുക്കം ചില കാവുകളിൽ മാത്രമാണ് ഈ bapiriyan theyyam കെട്ടിയാടാറുള്ളത്.
ഇതുപോലെ വളരെ വ്യത്യസ്തവും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു തെയ്യക്കോലവും അതിനു പിന്നിലുള്ള ഐതിഹ്യകഥകളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.